മുറിച്ചു വെച്ചാൽ ബാക്ടീരിയ പെരുകുന്ന പച്ചക്കറി? തക്കാളി, സവാള, കുമ്പളങ്ങ, ചേന. സവാള. ദഹനം എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? തണ്ണിമത്തൻ, വാഴപ്പഴം, പൈനാപ്പിൾ, പപ്പായ. പൈനാപ്പിൾ. വൃക്ക തകരാറിലാവാൻ കാരണമാവുന്ന പാനീയം? Green tea, soft drinks, ginger tea, soda. Soft drinks. സൗന്ദര്യവർദ്ധക വസ്തുവായി ഉപയോഗിക്കുന്നത്? മാവ്, ചന്ദനം, തേക്ക്, മഹാഗണി. ചന്ദനം. മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്ന ഇല? തുളസിയില, കറിവേപ്പില, പേരയില, മൈലാഞ്ചിയില. കറിവേപ്പില. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഫ്രൂട്ട്? സ്ട്രോബെറി, പപ്പായ, ബ്ലൂബെറി, വാഴപ്പഴം. പപ്പായ. വയറ് ക്ലീനാക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ? വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ഒലിവ് ഓയിൽ, കടുകെണ്ണ. ആവണക്കെണ്ണ. ബെഡ്റൂമിൽ ഇത് വെച്ചാൽ കലഹം ഒഴിയില്ല, ഇതാണ് കാരണം. ക്ലോക്ക്, കണ്ണാടി, ചെരുപ്പ്, ചീർപ്പ്. ചെരുപ്പ്.